ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ ഐറ്റമാണ്, ചക്ക എരിശ്ശേരി. ഇത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമ്മളിവിടെ പത്തിരുപത് ചക്കച്ചുള ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. തീർത്തും പൊടിയായിട്ടുമല്ല, ഒരുപാട് വലുപ്പത്തിലുമല്ല, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമ്മളൊരു മൺചട്ടിക്കകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എരിശ്ശേരി ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കേണ്ടവർക്കും വേവിക്കാം. കുക്കറിലാകുമ്പം മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മതിയാകും. പിന്നെ എനിക്ക് സ്വതവേ ഇങ്ങനെ ഈ ഈ നാടൻ ഐറ്റങ്ങൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ മൺചട്ടി യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ചക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നേകാൽ കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി, ഒരു നാല് പച്ചമുളക്. ഇതിപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണേ, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. പച്ചമുളക് എടുക്കുമ്പം എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഒരു നാലഞ്ച് ചുവന്നുള്ളി. ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കണം, കുറച്ച് വെള്ളമൊഴിച്ച്. അത് നമ്മൾ തോരൻ കറിക്ക് എടുക്കുന്നത് പോലെയല്ല, തോരൻ കറിക്കുമല്ല, അല്ലാതെ നമ്മൾ ചാറ് കറിക്ക് എടുക്കുന്നവർക്ക് മഷി പോലെ അരയ്ക്കരുത്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ നടുവിൽ നിൽക്കുന്ന ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. നമ്മളിവിടെ ഇപ്പം തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമ്മൾ അരച്ചിരിക്കുന്നത്. ഇപ്പം ചക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെട്ടി തിളയ്ക്കണ്ട, തിളച്ച് വരുന്ന ആ പാവത്തിന് ആ ഒരു രീതി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്ക വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്, അതുകൊണ്ടിപ്പോൾ ബാക്കി പോരാതെയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇവിടെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഈ കറിയിലേക്കൊരു വറവിട്ട് കൊടുക്കണം. അതിനായി ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നാൽ നമുക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് നുറുക്കിയതും ഒരു കറിവേപ്പിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങായും കൂടെ ചേർക്കണം. ഈ തേങ്ങായും കൂടെ വറുത്തിടുമ്പോഴാണ് എരിശ്ശേരിക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് ഈ തേങ്ങ ആരും ഒഴിവാക്കരുത്. ഇത് ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ഇവിടെ ഗോൾഡൻ കളറായി. ഇനി ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇളക്കി ചേർക്കാം. നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേ, വളരെ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.